പോലീസ് സേനയുടെ അച്ചടക്ക സ്വഭാവം നഷ്ടപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ്. സംസ്ഥാനത്തെ പോലീസ് സേന സി പി എമ്മിന് കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്നും വി ഡി സതീശൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
പോലീസ് വഴിവിട്ടാണ് സഞ്ചരിക്കുന്നത് കേരളത്തിൽ. കാരണം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. കേരളത്തിലെ എല്ലായിടത്തും എല്ലാ പ്രദേശത്തും എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സംഭവം നടക്കുമോ? പോലീസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസിന്റെ മുഴുവൻ ആത്മവീര്യവും തകർത്ത് കളയുന്ന ഒരു സംഭവമാണ് തലശ്ശേരിയിൽ ഉണ്ടായത്. അത് ഗവൺമെന്റ് പ്രതിരോധത്തിലായതുകൊണ്ടാണ് ഈ നോട്ടീസ് ചർച്ച പോലും അനുവദിക്കാതെ അത് തള്ളിയത്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്തത്. യഥാർത്ഥത്തിൽ അവിടെ തെയ്യം അമ്പലത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് സി പി എം പ്രവർത്തകർ അവിടെ പോയി നിന്ന് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചു. അതെന്തിനാണെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോഴാണ് അവിടെ ഒരു സംഘർഷം ഉണ്ടായത്. ആ സംഘർഷം വന്നപ്പോൾ പിടിച്ചു മാറ്റാൻ തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള പോലീസുകാരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ആ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച പോലീസിനെ ക്രൂരമായിട്ടാണ് ഈ സി പി എം പ്രവർത്തകർ, ക്രിമിനലുകൾ ആക്രമിച്ചത്. എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്, അവര് സി പി എം പ്രവർത്തകർ പറഞ്ഞു, കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്. ഞാൻ വായിക്കാം, എഫ് I R വായിക്കാം. ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്, പോലീസ് കാവിൽ കയറി കളിക്കണ്ട, കാവിലെ കാര്യം നോക്കാൻ ഞങ്ങളുണ്ട്, കളിക്കാൻ നിന്നാൽ ഒരൊറ്റ എണ്ണം തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരെ വനിതാ പോലീസ് എസ് ഐ അടക്കം ഇവരെ ഉപദ്രവിച്ചു. പോലീസുകാരനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി, അയാൾക്ക് പരിക്കുപറ്റി. അതിനിടയിൽ സംഘർഷമുണ്ടാക്കിയ ഒരാൾ ഇതിനു മുമ്പ് പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞ് അയാളെ അറസ്റ്റ് ചെയ്ത് ജീപ്പിലേക്ക് കയറ്റിയപ്പോൾ സി പി എം പ്രവർത്തകർ സംഘമായി വന്നു ചേർന്ന് അയാളെ പോലീസിൽ നിന്ന് ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു. എന്താ പറഞ്ഞത്? പിന്നെ ഞങ്ങളായിട്ട് കളിച്ചാൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരെണ്ണം കാണില്ല എന്ന് ക്രിമിനലുകൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. രണ്ട് എസ് ഐമാരെ, വനിതാ എസ് ഐയെയും എസ് ഐയെയും ട്രാൻസ്ഫർ ചെയ്തു ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പൊ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന നടപടിയാണ്. എങ്ങനെയാണ് പോലീസ് ജോലി ചെയ്യുന്നത് കേരളത്തിൽ? പോലീസ് ജോലി ചെയ്യുമ്പോൾ പോലീസിനെ ഉപദ്രവിച്ച ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ബലം പ്രയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ മോചിപ്പിക്കുന്നു. ഞങ്ങളോട് കളിച്ചാൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് പറയുന്നു. അതനുസരിച്ച് പാർട്ടി നേതൃത്വം ഗവൺമെന്റിനെ അറിയിച്ച് ആഭ്യന്തര വകുപ്പ് ഈ ഉദ്യോഗസ്ഥന്മാരെ, ആക്രമണത്തിന് വിധേയരായ ഉദ്യോഗസ്ഥന്മാരെ അവര് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നു.